നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ മതേതരത്വത്തെ തകർത്ത് ഹിന്ദുരാഷ്ട്രമാക്കാനുള്ള ബി ജെ പിയുടെ ശ്രമം തുടങ്ങിയിട്ട് വർഷങ്ങളായി. എന്നാൽ അത് പ്രാവർത്തികമാക്കാൻ ഇന്നുവരെ കഴിഞ്ഞിട്ടില്ല താനും. പക്ഷെ അപ്പോഴും അത് പ്രാവർത്തികമാക്കാനുള്ള കഠിന ശ്രമത്തിലാണ് സംഘപരിവാർ ശക്തികൾ. അതിന്റെ ഭാഗമായാണ് പല നിയമങ്ങളും ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും. അതിന്റെ ഭാഗമായിട്ടാണ് രാമക്ഷേത്രം പണിതതും. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട സ്ഥലത്ത് രാമക്ഷേത്രം ഉയർന്നതോടെ ബി ജെ പിയുടെ ലക്ഷ്യത്തിന്റെ ആദ്യ പടിക്ക് അവിടെ തുടക്കമായി. അതിന് പിന്നീട് ഇങ്ങോട്ടേക്ക് ക്രൂര നടപടികളായിരുന്നു ബി ജെ പി സർക്കാർ നടത്തി വന്നത്. പള്ളികളിൽ കാവിക്കൊടി നാട്ടലും ബുൾഡോസർ രാജ് പ്രയോഗവും തുടങ്ങി നീളുന്നു അവരുടെ നെറികേടുകൾ. ഇതൊക്കെ തിരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമായിരുന്നു എന്നതുകൂടി ഓർക്കണം. കാരണം പണി പൂർത്തിയാക്കാതെയാണ് രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ബി ജെ പി സർക്കാർ നടത്തിയത്. രാമക്ഷേത്രത്തിൽ ഊന്നി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാം എന്നായിരുന്നു ബി ജെ പിയുടെ ലക്ഷ്യം. എന്നാൽ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലക്കിയതോടുകൂടി ബി ജെ പിയുടെ സ്വപ്നങ്ങളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. പക്ഷെ ഇപ്പോൾ ഇതാ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചുകൊണ്ട് രാമക്ഷേത്രത്തിന്റെ മഹത്വം വാനോളം ഉയർത്തി ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാണെന്ന് പരസ്യമായി വിളിച്ചു പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ വർഗീയ വിദ്വേഷം ആളിക്കത്തിച്ചിരിക്കുകയാണ് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ. ഹിന്ദു ഭൂരിപക്ഷമുള്ള രാഷ്ട്രമാണ് ഇന്ത്യയെന്നും ഇനി അങ്ങനെ ആക്കേണ്ട കാര്യമില്ലെന്നും ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള രാജ്യമായതിനാലല്ലേ എല്ലാവരും സുരക്ഷിതമായി കഴിയുന്നത് എന്നുമായിരുന്നു കൃഷ്ണകുമാർ പറഞ്ഞത്. എത്ര വർഗീയത അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉണ്ട് എന്നത് വാക്കുകളിലൂടെ വ്യക്തം. യഥാർത്ഥ ബി ജെ പി നേതാവ് തന്നെ, അല്ലാതെ മറ്റാർക്കും ഇങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. എന്നാൽ കൃഷ്ണകുമാറിന്റെ ഈ പരാമർശത്തിൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കാണ് തുടക്കം കുറിച്ചത്. കൃഷ്ണകുമാറിന്റെ തന്തയുടെ വകയല്ല ഇന്ത്യ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നുവരുന്ന കമന്റുകളിൽ ഭൂരിഭാഗവും. സത്യത്തിൽ കൃഷ്ണകുമാർ ഒന്ന് ആളാവാൻ നോക്കിയതാണ്, പക്ഷെ കുടുങ്ങിയത് വിവാദങ്ങളിലും. ഇന്ത്യ ഹിന്ദുരാഷ്ട്രമെന്ന് മാത്രമല്ല രാമക്ഷേത്രത്തെ പുകഴ്ത്താനും കൃഷ്ണകുമാർജി മറന്നില്ല. എന്തൊക്കെയായാലും തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം കൂടിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. നേരത്തെ രാമക്ഷേത്രത്തെയും ജാതി മതം തുടങ്ങി നിരവധി കാര്യങ്ങൾ പ്രചരണ വിഷയം ആക്കരുതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ അതിനെയൊക്കെ ഭേദിച്ചുകൊണ്ടാണ് കൊല്ലം ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പ്രസംഗിച്ചിട്ടുള്ളത്. ഇത് അനീതി തന്നെയാണ്. ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി എടുക്കേണ്ടത് അനിവാര്യമാണ്. അതല്ലെങ്കിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ ഭൂരിഭാഗവും തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചുകൊണ്ടാണ് മുന്നോട്ടു പോകുന്നത്. പക്ഷേ അവർക്കെതിരെ പരാതി ഉയർന്നിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൗനം പാലിക്കുന്നത് ചോദ്യം ചെയ്യപ്പെടേണ്ടിയിരിക്കുന്നു.